dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സംസ്ഥാനമേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് കിസാൻ നിധി 17-ാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള ഫയലിലാണെന്നുള്ളത് സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 10 കോടിയോളം കർഷകർക്ക് സന്തോഷ വാർത്തയായിരിക്കുകയാണ്. 20,000 കോടി രൂപയോളമാണ് PM Kisan നിധി പ്രകാരം വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ 9.3 കോടി കർഷകർക്കാണ് 17-ാമത്തെ ഗഡുത്തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് തന്റേതെന്ന് ഫയലിൽ ഒപ്പുവെച്ച ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യം ഒപ്പിടുന്ന ഫയലായി PM Kisan നിധിയെ തിരഞ്ഞെടുത്തത്. വരും ദിവസങ്ങളിൽ കൃഷിയുടെയും കർഷകരുടെയും ക്ഷേമത്തിനായി കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതോടെ അടുത്ത് തന്നെ നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന PM Kisan ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയും വന്നിരിക്കുകയാണ്. 5 വർഷം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് PM Kisan Samman Nidhi കൊണ്ടുവന്നത്. തുടങ്ങിയ കാലം മുതൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് അംഗങ്ങളായ കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഉടനെ തന്നെ വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ജൂൺ 10 മുതൽ സംസ്ഥാനത്ത് 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നിരോധനം ജൂലൈ 31-ന് അവസാനിക്കും. ഇന്നലെ രാത്രി 12 മണിയോടെ ബോട്ടുകളെല്ലാം തിരിച്ചെത്തി. നാളെ വരെ ഹാർബറിൽ മത്സ്യവിൽപ്പനയ്ക്ക് തടസ്സമില്ല. നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ പോലെ സാമ്പത്തിക സഹായം നൽകണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. തീരമേഖലയിലെ സ്വകാര്യ പെട്രോൾ പമ്പുകൾ അടച്ചുപൂട്ടി. ഇൻബോർഡ് വള്ളങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിന് മത്സ്യഫെഡിന്റെ പമ്പുകളും തിരഞ്ഞെടുത്ത മറ്റു പമ്പുകളും ഉപയോഗിക്കാം. ചെറുമത്സ്യങ്ങളെ പിടിക്കുന്നതിനെതിരെ ശക്തമായ നടപടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡുള്ളവർ ഓരോ 10 വർഷം കൂടുമ്പോഴും അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഒട്ടുമിക്ക കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും സേവനങ്ങളും ഇപ്പോൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള സംവിധാനങ്ങളിലൂടെയാണ് ലഭ്യമാവുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിൽ വരുന്ന OTPകൾ പല സഹായങ്ങൾക്കും സേവനങ്ങൾക്കും നമ്മൾ നൽകേണ്ടി വരാറുണ്ട്. അതിനാൽ തന്നെ ആധാറിലെ മൊബൈൽ നമ്പറും അഡ്രസ്സുമെല്ലാം കൃത്യമായിരിക്കേണ്ടതാണ്. വിവരങ്ങളിൽ മാറ്റമില്ലാത്തവരും 10 വർഷത്തിലൊരിക്കൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാവശ്യപ്പെടുന്നത് ആധാർ ഡേറ്റാ സെർവറിലുള്ള വിവരങ്ങളുടെ പരമാവധി കൃത്യത ഉറപ്പുവരുത്തുന്നതിനാണ്. ഓൺലൈനായി ഈ ജൂൺ 14 വരെ നിങ്ങൾ സ്വന്തമായി ആധാർ അപ്ഡേഷൻ നടത്തുന്നത് സൗജന്യമാക്കിയിരിക്കുകയാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെന്ററുകളിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അപ്ഡേഷൻ ചെയ്യുന്നതിന് ഒന്നിന് 50 രൂപ നിരക്കിൽ നൽകേണ്ടി വരും. ആധാർ കാർഡ് എപ്പോൾ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഫോൺ നമ്പർ, വിലാസം എന്നിവയിൽ മാറ്റം വന്നാൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇപ്പോൾ വിദ്യാലയങ്ങളൊക്കെ തുറന്നിരിക്കുകയാണ്. ആധാർ കാർഡുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണം. ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറ്റി പുതിയ ആധാർ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരണം ചെയ്യേണ്ടത്.
അഞ്ചാം വയസ്സിൽ ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ 2 വർഷം ഇളവുകളുണ്ട്. 15-ാം വർഷത്തിൽ ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ 2 വർഷത്തെ ഇളവുകളുണ്ട്. ഇത്തരത്തിൽ ആധാർ അപ്ഡേഷൻ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ സ്കോളർഷിപ്പുകൾ പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇത്തരത്തിൽ പുതുക്കിയ ആധാർ കാർഡ് വേണം സമർപ്പിക്കുവാൻ. ഇത്തരത്തിൽ ആധാർ അപ്ഡേഷൻ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ സ്കോളർഷിപ്പുകൾ പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇത്തരത്തിൽ പുതുക്കിയ ആധാർ കാർഡ് വേണം സമർപ്പിക്കുവാൻ. അതിനാൽ തന്നെ ആധാർ സേവാ കേന്ദ്രങ്ങളോ അക്ഷയ കേന്ദ്രങ്ങളോ ആയി ബന്ധപ്പെട്ട് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും അപ്ഡേഷൻ നടത്തുവാൻ കൃത്യമായി ശ്രദ്ധിക്കുക. ഈ സമയത്ത് ചെയ്യാൻ വിട്ടുപോയാൽ ഇളവുകൾ തന്നിരിക്കുന്ന, അതായത് 7 വയസ്സ് വരെ അല്ലെങ്കിൽ 17 വയസ്സ് വരെയുള്ള സമയത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.